നമസ്കാരം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I P എല്ലിന് മുൻപ് സഞ്ജു സാംസണും രാജസ്ഥാൻ റോയൽസിനും ആദ്യത്തെ പ്രഹരം കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യയുടെ വെറ്ററൻ സ്റ്റാർ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിനെ പുതിയ സീസണിൽ റോയൽസിൻ്റെ പിങ്ക് ജേഴ്സിയിൽ ഇനി കാണാനാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. I P L career ആരംഭിച്ച പഴയ തട്ടകമായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത് എന്നാണ് വിവരം. ഇതിൻ്റെ ആദ്യപടിയായി ഇന്ത്യ സിമന്റ്സിനൊപ്പം വീണ്ടും ചേർന്നിരിക്കുകയാണ് അശ്വിൻ. C S K ടീമിൻ്റെ ഉടമകൾ കൂടിയാണ് ഇന്ത്യ സിമന്റ്സ്. അടുത്ത I P എല്ലിൽ സി എസ് കെയിലേക്ക് മടങ്ങി മടങ്ങിയെത്തുന്നതിൻ്റെ ആദ്യ പടിയാണ് അശ്വിൻ ഇപ്പോൾ ഇന്ത്യൻ സിമന്റ്സിൻ്റെ ഭാഗമായിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഹൈ പെർഫോമൻസ് സെന്ററിൻ്റെ തലപ്പത്തേക്കും ഇതോടെ അശ്വിൻ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ചെന്നൈയിൽ പുതുതായി സ്ഥാപിച്ച ഈ ഒരു സെന്റർ അടുത്ത സീസണിലെ I P എല്ലിന് മുൻപ് പ്രവർത്തനം ആരംഭിക്കുക എന്നതാണ് ലക്ഷ്യം. അശ്വിൻ്റെ വൈദഗ്ധ്യവും അനുഭവ സമ്പത്തും ചെന്നൈയിലെ ഹൈ പെർഫോമൻസ് സെന്ററിലെ അടിസ്ഥാന കാര്യങ്ങൾക്കും അതോടൊപ്പം തന്നെ കളിക്കാരുടെ വികസനത്തിനുമെല്ലാം തന്നെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സി എസ് കെയുടെ അണിയറയിൽ സുപ്രധാന റോളിലേക്ക് വരുന്നതോടെ അടുത്ത I P എല്ലിൽ സി എസ് കെ ടീമിലേക്ക് അശ്വിൻ മടങ്ങിയെത്താനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. അടുത്ത സീസണിന് മുന്നോടിയായി മെഗാ താരലേലം കൂടി നടക്കാനിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ ലേലം നടന്നേക്കുമെന്നാണ് വിവരം. ലേലത്തിന് മുൻപ് ടീമുകൾക്ക് പരമാവധി മൂന്ന് താരങ്ങളെ മാത്രമേ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഒരാളെ ആർ ടി എം വഴി ലേലത്തിൽ തിരികെ വാങ്ങാനും സാധിക്കുന്നുണ്ട്. അശ്വിനെ റോയൽസിന് തീർച്ചയായും നിലനിർത്താൻ സാധിക്കില്ല. ലേലത്തിൽ തിരികെ എത്തിക്കാനുള്ള സാധ്യതയും തീരെയില്ല. ഈ കാരണത്താൽ തന്നെ റോയൽസിൽ അദ്ദേഹത്തെ വീണ്ടും കാണാനാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. അശ്വിനെ തിരികെ കൊണ്ടുവരാൻ സി എസ് കെ ശ്രമിക്കുമെന്ന സിഇഒ കാശി വിശ്വനാഥൻ തുറന്നു പറയുകയും ചെയ്തതോടെ ഈ ഒരു കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അശ്വിനെ തിരികെ എത്തിക്കാൻ ശരിയായ അവസരത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നത്. ഇന്ത്യ സിമന്റ്സിന്റെ ഭാഗമായി മാറിയതോടെ തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷൻ, അതായത് T N C A first division ടൂർണമെന്റിൽ അവരുടെ ടീമിന് വേണ്ടി അശ്വിൻ കളിക്കുകയും ചെയ്യും. ചെന്നൈയുടെ മടയിലേക്ക് അദ്ദേഹം വീണ്ടും മടങ്ങി വരുമ്പോൾ ഏതായാലും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസൺ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സി എസ് കെയുടെ മഞ്ഞ ജേഴ്സിയിൽ കളിച്ചിട്ടുള്ള പ്രധാന താരമായിരുന്നു R Ashwin. മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണിയുടെ തുറുപ്പ് ചീട്ടുകളിൽ ഒരാളായിരുന്നു അശ്വിൻ. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സീസണുകളിൽ സി എസ് കെക്ക് വിലക്ക് നേരിട്ടപ്പോൾ അത് അശ്വിന് ടീം വിടേണ്ടി വരികയായിരുന്നു. അതിനുശേഷം പഞ്ചാബ് കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നിവർക്കായി കളിച്ച ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലേലത്തിൽ റോയൽസിന്റെ ഭാഗമായി അശ്വിൻ എത്തിയത്. നായകൻ സഞ്ജുവിന്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു താരങ്ങളിൽ ഒരാൾ കൂടിയാണ് അശ്വിൻ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഞ്ജു എല്ലായ്പ്പോഴും വിശ്വസിച്ച് പന്തേൽപ്പിക്കുന്ന ഒരു താരം കൂടിയാണ് അശ്വിൻ. എന്തായാലും ട്വന്റി ട്വന്റി റെക്കോർഡിൽ അശ്വിൻ ഒട്ടും താഴെയല്ല. ഇപ്പോൾ I P എല്ലിൽ മാത്രം നോക്കിയാൽ മതി, ഇരുന്നൂറ്റി പന്ത്രണ്ട് മത്സരങ്ങളിൽ അശ്വിൻ ഇതിനോടകം കളിച്ചു കഴിഞ്ഞു. ഇവയിൽ നിന്നും ഏഴ് പോയിന്റ് ഒന്ന് രണ്ട് എക്കണോമി റേറ്റിൽ നൂറ്റി എൺപത് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട് അശ്വിൻ. ഒരു തവണ നാല് വിക്കറ്റ് നേട്ടം കൈവരിക്കാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു.